അതായത് ഉടമ്പടിയിൽ ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എസക്കിയേൽ മുപ്പത്തിയേഴ് ഈ പതിമൂന്ന്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
Ezekiel മുപ്പത്തിയേഴ് പതിമൂന്ന്. എന്റെ ജനമേ,
ഏറ്റു പറഞ്ഞ എന്റെ ജനമേ,
എന്റെ ജനമേ,
കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ,
കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ
ഞാനാണ് കർത്താവ്,
ഞാനാണ് കർത്താവ്
എന്ന് നിങ്ങൾ അറിയും.
എന്ന് നിങ്ങൾ അറിയും.
ഇതാണ് വിഷയം. ഞാനാണ് കർത്താവ്, നിന്റെ ദൈവം ഞാനാണ്. അങ്ങനെ ഒരിക്കൽ ദൈവപൈതൽ നിന്നെ കല്ലറ തുറന്ന് കർത്താവ് ഉയർത്തും. കടങ്ങളായാലും ശരി, ജോലി, വീട്, വിവാഹം, നിന്റെ രോഗം, എത്ര കല്ലറകളിൽ നിന്നാണ് കർത്താവ് നിന്നെ ഉയർത്തണത്. അപ്പോൾ ഒരിക്കൽ നീ കർത്താവിൻ്റെ അടയാളം കണ്ട് ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഞാനാണ് നിൻ്റെ ദൈവം. പിന്നെ എന്താ പിന്നെ എന്താ സംഭവിക്കണത്? അതായത് വീണ്ടും നിങ്ങൾ അവയിൽ കുടുങ്ങി അവയാൽ തോൽപ്പിക്കപ്പെട്ടാൽ നിങ്ങളുടെ അന്ത്യസ്ഥിതി ആദ്യത്തിനേക്കാൾ വഷളായിരിക്കും. ഹെബ്രായർ നാല് ആറ് എടുത്ത് ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah.
പ്രവാഹത്തിൻ മുൻപേ തന്നെ നിന്നെ അറിയുന്നു ഞാനെന്നും സംഭ്രമിക്കേണ്ട മകനേ, ഞാനാണ് നിന്റെ ദൈവം. സംഭ്രമിക്കേണ്ട മകളെ, ഞാനാണ് നിന്റെ ദൈവം.
ഹെബ്രായർ ആറ് നാല്.
ഹെബ്രായർ ആറ് നാല്. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
ആ ഏറ്റു പറഞ്ഞ ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും
സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും
പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും
പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും
ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ
ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ
വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക
വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്.
അസാധ്യമാണ്.
അതായത് ഒരിക്കൽ നിങ്ങൾ ഉടമ്പടിയിൽ വന്നു, നിങ്ങൾ ഉടമ്പടിയിലൂടെ അടയാളങ്ങൾ ലഭിച്ചു, ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കി നിത്യതയുടെയും സ്വർഗത്തിൻ്റെയും രുചി അറിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ കാര്യം കണ്ടു എന്നും പറഞ്ഞിട്ട് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് പോയാൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഉടമ്പടി എടുത്താൽ പിന്നെ പിന്നെ അത് നിങ്ങളെ വിചാരിക്കുന്ന പോലെ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. അത് ഭയങ്കര സീരിയസ് വിഷയമായിട്ട് എടുക്കണം. കാര്യം നിങ്ങളെ അനുതാപത്തിലേക്ക് പിന്നെ നയിച്ചാൽ, കാര്യം അനുതാപത്തിലേക്ക് നിൽക്കാൻ അസാധ്യമെന്നല്ലേ. കാര്യം ഉടമ്പടിയുടെ സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചില് ആദ്യം അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കുമെന്ന് ഒറ്റ വരിയാണ് എനിക്ക് തന്നത്. അതിൻ്റെ ഒരു പകുതി തന്നത് പകുതി തന്നത് വിജയകുമാറിനാണ്. വിജയകുമാർ എന്നോട് ദൈവം എഗ്രിമെൻ്റ് എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേ എഗ്രിമെൻ്റ് അല്ല, അത് ഉടമ്പടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പേപ്പറെടുത്ത് കൊടുത്തിട്ട് വേളാങ്കണ്ണി പള്ളിയിലെ നാല് ജവന്മാരെ ചെല്ലാൻ ഞാൻ കിഴക്ക് വേകുലമാതാവിൻ്റെ അടുത്ത് പോയിട്ട് എഴുതിക്കൊണ്ട് തിരിച്ച് ഞാൻ വരുമ്പോൾ ഒരു പേപ്പർ മുഴുവൻ അനുഗ്രഹമാണ് എഴുതിക്കൊണ്ട് വന്നത്. സാറിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ മുഴുവനും പാപമാണ് എഴുതിയിരിക്കുന്നത്. അത് കൂട്ടി വായിച്ചപ്പോൾ വേളാങ്കണ്ണി മലയാളം പള്ളി വെച്ചാണ് അമ്മ പറഞ്ഞത്, അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കും. അപ്പോൾ ഉടമ്പടിയുടെ മെയിൻ അനുതാപമാണ്, അനുതാപം. അപ്പം ഒരിക്കൽ അനുതാപത്തിലേക്ക് നീ തിരിച്ചു വന്ന് വിശുദ്ധ ജീവിതം നയിച്ചതിന് ശേഷം കാര്യം കണ്ടതിന് ശേഷം വീണ്ടും പഴയ പാപജീവിതത്തിലേക്ക് പോയാൽ വീണ്ടും നിനക്ക് ഉടമ്പടി എടുക്കാനോ ദൈവത്തിൻ്റെ കൃപയിൽ വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ വരാനോ പറ്റത്തില്ല എന്ന് ഈശോയുടെ വചനം. അത് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മുടെ വിശുദ്ധ ജീവിതം നമ്മൾ സൂക്ഷിക്കാൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരും
യേശുവേ നന്ദി, ആരാധന ആരാധന
യേശുവേ നന്ദി. Hallelujah,
പാപത്തിന്റെ
ആരാധന.
hallelujah,
പഴയ വഴികൾ പൂർണ്ണമായി പരിത്യജിച്ച് നിന്നെ അനുഗമിക്കുവാൻ ഈ
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ആരാധന
hallelujah, hallelujah, hallelujah,
ആരാധനയിലൂടെ ഞങ്ങളെ
ആരാധന
hallelujah, hallelujah,
അഭിഷേകം ചെയ്യണമേ.
ആരാധന.
hallelujah,
Hallelujah, hallelujah,
hallelujah,
hallelujah, hallelujah,
hallelujah,
hallelujah.
hallelujah, hallelujah.
hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന.
സ്നേഹമേ, സ്നേഹമേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
നമ്മൾ ഈ എബ്രായർ നാല് ആറിൽ വായിച്ചില്ലേ, അവിടെ ഒരിക്കലും പ്രകാശം ലഭിച്ചതിനെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നടക്കുന്ന നൽകുന്ന പല കാര്യങ്ങൾ അതെല്ലാം ബേസിക്കായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ്. Take the read read it again. ശ്രുതികട hallelujah.
Hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, യേശുവേ നന്ദി,
ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന.
യേശുവേ
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും.
Praise the Lord. അതാണ് സംഭവം. അതായത് പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുന്നു എന്നുള്ള ഒരു പ്രോസസ്സ്. ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അപ അറിയാതെ അവഗണിച്ചു പോണ സംഭവം പരിശുദ്ധാത്മാവിനാണ്. നിങ്ങൾ പറയും ജോലി കിട്ടിയെന്നാണ് നിങ്ങൾ പറയണത്. നിങ്ങൾ പറയണത് കല്യാണം നടന്നു വസ്തു വിറ്റു എന്നാണ് പറയണത്. പക്ഷേ വചനം അങ്ങനെയല്ല പറയണത്. വചനം നിങ്ങളെ കല്ലറയും തുറന്ന്, കടത്തിൻ്റെ കല്ലറയിൽ നിന്ന്, രോഗത്തിൻ്റെ കല്ലറയിൽ നിന്ന്, കല്യാണം ഒക്കാത്ത കല്ലറയിൽ നിന്ന്, പരീക്ഷ പരാജയത്തിൻ്റെ കല്ലറയിൽ നിന്ന് എൻ്റെ ജനമേ ഞാൻ നിങ്ങളെ തുറന്നപ്പോഴേ എന്താ സംഭവിച്ചത്? ആക്ച്വലി what is happened, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പങ്കുകാരായെന്നാണ് പറയണ വചനം. മനസ്സിലായില്ലേ? ഈ പരിശുദ്ധാത്മാവിൽ പങ്കുകാരായി കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, അതായത് പരിശുദ്ധാത്മാവിൽ പങ്കുകാരായി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന, ഇപ്പം തന്നെ ആ ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആരാണ് അവരുടെ പേരെന്നാ? അതായത് ആ പാമ്പ് കടിയേറ്റ ചേച്ചിയില്ലേ, അതായത് ആൻസി സണ്ണി. ആൻസി സണ്ണിക്ക് എന്താ സംഭവിച്ചിരിക്കണത്? ആൻസി സണ്ണിക്ക് അവരെ എല്ലാവരും പേടിക്കുമ്പോഴും അവർക്ക് അവരുടെ ഹൃദയത്തിന് ദൈവം പേടി കൊടുത്തില്ല, പൊതിഞ്ഞു കളഞ്ഞു അല്ലേ? പേടിക്കേണ്ട ആളത് അവരാണ്. കണ്ടു നിന്നവരാണ്. കേട്ടവരും പേടിക്കുമ്പോഴും അത് കൊണ്ടവർ പേടിക്കാൻ നിൽക്കുന്ന ഒരു സംഭവമാണത്. അപ്പം ഈ സംഭവത്തിൽ പരിശുദ്ധാത്മാവാണ് ഇവർക്ക് അഭിഷേകം കൊടുത്തിരിക്കണത്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എസക്കിയലിൻ്റെ മുപ്പത്തി ആറ് ഇരുപത്താറ് വായിച്ചാൽ മതി. എസക്കിയൽ ഇരുപത്താറ് മുപ്പത്താറ് ഇരുപത്താറ്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി.
എസക്കേൽ മുപ്പത്താറ് ഇരുപത്താറ്. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
വേണ്ട, ഇതാ സംഭവം. ഈ എസക്കേൽ മുപ്പത്താറ് ഇരുപത്താറ് ആൻസി സണ്ണിയുടെ മരണത്തോട് മല്ലടിക്കുന്ന പേടിപ്പിക്കുന്ന ഹൃദയത്തിന് പകരം അവർക്കെന്താണ്? ഭയമില്ലാത്തൊരു ഹൃദയം കൊടുത്തിരിക്കുകയാണ്. എന്താ സംഭവം? ഒരു പുതിയ ഹൃദയം. പറഞ്ഞേ,
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ആ നിനക്ക് ആ
ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
അതാണ്. അതായത് പുതിയ ഹൃദയം കൊടുക്കുമ്പോൾ അതെങ്ങനെ കൊടുക്കണത്? പുതിയ ചൈതന്യമാണ്, ആത്മാവിലാണ് കൊടുക്കണത്, ആത്മാവിൽ പങ്കുകാരാകുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഉടമ്പടി പ്രകാരം ഒരു അനുഭവം ഫിസിക്കൽ ഓർ സ്പിരിച്വൽ കിട്ടിയാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ സന്നിവേശമുണ്ടായെന്ന്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ ഹല്ലേലൂയ,
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അതായത് ഇംഗ്ലീഷ് ബൈബിളാണ് ഞാൻ പറയണത്, മലയാളത്തിൽ ചൈതന്യം എന്നൊക്കെ എഴുതി വെച്ചിരിക്കണത്. ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകും. ഇംഗ്ലീഷ് ബൈബിൾ വായിക്കണത് എന്താണ്? I will give a new heart. Ezekiel മുപ്പത്തി ആറിന് ഇരുപത്താറ്. I will give a new heart, ഒരു പുതിയ ഹൃദയം നൽകും. I will put a new spirit within you. ഞാൻ നിനക്ക് ആത്മാവിനെ നൽകുമെന്നാണ് പറഞ്ഞിരിക്കണത്.